Thank God, സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എന്തുമാത്രം ശ്രദ്ധിച്ച്, എത്ര തവണ ആലോചിച്ച്, എന്തോരം സൂക്ഷ്മതയോടെ ബുദ്ധിയോടെയാ ചെയ്യുന്നേ, അല്ലേ? എന്താ അതിന് കാരണം? നമ്മുടെ ആലോചന കുറവുകൊണ്ടോ, സൂക്ഷ്മത കുറവുകൊണ്ടോ, ശ്രദ്ധ കുറവുകൊണ്ടോ ആ ഒരു പരാജയമുണ്ടാകരുത്. അപ്പോൾ ഇത്രമാത്രം ആലോചിച്ച് ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലമായ പരാജയം കടന്നു വരുന്നത്? എന്താ കടന്നു വന്നിട്ടില്ലെന്നോ? എന്നിട്ടാണോ കാരണമില്ലാത്ത ആ തകർച്ച, ആ കഷ്ടത, ആ നിരാശ, ആ കണ്ണുനീർ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നേ? അതേന്നേ, അത് പിശാചിൻ്റെ പ്രവൃത്തി തന്നെയാണ്. അത് മുഖാന്തരം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പരാജയമാണ്. എങ്ങനെ തിരിച്ചറിയാമെന്നോ? ഇപ്പോൾ ഫാമിലി ലൈഫിൽ ഒരു പ്രശ്നമുണ്ടായി, പ്രശ്നം വളരുന്നു, ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം സംജാതമായി. അപ്പോൾ ഇനി മുറിച്ചു മാറ്റണം, അതാണല്ലോ. കോടതിയിലെത്തി കാരണം പറയണ്ടേ? വക്കീലിനോടെങ്കിലും പറയണ്ടേ? ബാക്കി കാരണം വക്കീൽ പറഞ്ഞോളും, ഉള്ള കാരണം വക്കീലിനോട് പറയണമല്ലോ. കാരണം നോക്കി, എന്താ കാരണം? എൻ്റെ ചേട്ടനെ വേണ്ടെന്ന് വയ്ക്കുവാൻ, എൻ്റെ ഭാര്യയെ വേണ്ടെന്ന് വയ്ക്കുവാൻ, ഞങ്ങൾക്കിനി ഒരുമിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളുടെ കാരണം എന്താ? നോക്കുന്നു, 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 സ്വയം ചോദിക്കുന്നു, കാണാനില്ല. അത്രേ ഉള്ളൂ, കാണാനില്ല. ഇല്ലാത്തോണ്ടാ, അങ്ങനെ ഒരു കാരണമില്ല. എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടല്ല, പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ്. മക്കൾ നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്നതാ, നല്ല പഠിക്കുന്ന പിള്ളേരായിരുന്നു, പെട്ടെന്ന് പഠിക്കുന്നില്ല. കാരണം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോടുന്നു, സ്കൂളിൽ പോയി അന്വേഷിക്കുന്നു, ട്യൂഷൻ ടീച്ചറോട് ചോദിക്കുന്നു, ബുക്കുകളൊക്കെ പരതി നോക്കുന്നു, അവരുടെ ഇമെയിൽ ID ഒക്കെ കൊണ്ട് സൈബർ സെല്ലിൽ കൊടുക്കുന്നു, അയ്യയ്യോ ഫോൺ ഹിസ്റ്ററി എടുക്കുന്നു. പക്ഷെ ഒരു കാരണവുമില്ല, കാരണമില്ല. ജോലി സ്ഥലത്ത് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാ. ഇങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ കടങ്ങളൊക്കെ തീരും, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും, ഹാപ്പി ജീവിതം, ഹാപ്പി. പക്ഷെ പെട്ടെന്ന് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത പ്രശ്നം. എന്താ കാരണം? പലരും ചോദിക്കുന്നുണ്ട്, സ്വയം ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നു, കണ്ടെത്തുവാൻ കഴിയുന്നില്ല, കാരണമില്ല. എന്നും രോഗമാണ്, അവിടെ വേദന, ഇവിടെ വേദന, വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല, കട്ടിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല. അയ്യോ, ഡോക്ടർമാരെ മാറി മാറി കണ്ടു, പല പല ചികിത്സകൾ ചെയ്തു, പല പല പരിശോധനകൾ നടത്തി. എന്താ കാരണം? കാരണമില്ല. രോഗമുണ്ട്, കാരണമില്ല, കാരണം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഇവരുടെ ജീവിതത്തിൽ എന്താ ഇത്രമാത്രം കടം? ഇവൻ്റെ ജീവിതത്തിൽ ഈ കടം കടന്നു വരാനുള്ള കാരണം എന്താ? നിന്നെ അറിയുന്ന എല്ലാവരും ചോദിക്കുക. നീ കടം ചോദിച്ചു പോകുമ്പോൾ അവർ ചോദിക്കുക, നിനക്കെങ്ങനെ ഇത്രയും കടം വന്നേ? ഈ കടം ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. ശരിയാ, കടം വരേണ്ട കാര്യമില്ല, ഇത്രമാത്രം കടം കുന്നുകൂടേണ്ട കാര്യമില്ല. കാര്യമില്ലാതെ തന്നെ കടത്തിലായി തീരുക, കടം കുന്നുകൂടുക, കടത്തിനുമേൽ കടം. ഈ ഉള്ളി തൊലിക്കുന്നത് പോലെയാ കാരണം അന്വേഷിച്ചു പോകുന്നത്. എന്തിൻ്റെ? പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലമായി ഉണ്ടാകുന്ന പരാജയവും അതേ തുടർന്ന് വരുന്ന കഷ്ടതയുടെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും വേദനയുടെയും തകർച്ചയുടെയും കാരണം അന്വേഷിച്ചു പോകുമ്പോൾ ഉള്ളി തൊലിച്ചു തൊലിച്ചു പോകുന്നത് പോലെയാണ്. കാരണമൊന്നും കാണത്തില്ല, കാരണം ഇല്ല, അത് തന്നെ. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത്രത്തോളം ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പിശാചിൻ്റെ പ്രവൃത്തികൾ ജയിക്കുന്നു, അഥവാ നിങ്ങൾ പരാജയപ്പെടുന്നു? ഉത്തരം ലളിതമാണ്, ബൈബിൾ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 2-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സഭയോട് ഇങ്ങനെ പറയുന്നു, സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. അതേ, സാത്താൻ തന്ത്രശാലിയാണ്, പിശാച് തന്ത്രശാലിയാണ്. ആ തന്ത്രത്തിൻ്റെ ഫലമായാണ് ബുദ്ധിയും ആലോചനയും കാര്യപ്രാപ്തിയുമുള്ള നീ അവന് മുമ്പിൽ പരാജയപ്പെട്ടു പോകുന്നത്. ആ പരാജയത്തിൻ്റെ ഫലം കണ്ണുനീരായും വേദനയായും ദുഃഖമായും അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലാതെ പിശാച് നേരിട്ട് വന്നിട്ട് നിന്റെ ഭാര്യയോട് പോയി വഴക്ക് കൂടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വഴക്ക് കൂടുവോ? നിന്റെ ഭാര്യയെ സംശയിക്കടാന്ന് പറഞ്ഞാൽ നിങ്ങൾ സംശയിക്കുമോ? നിന്റെ ഭർത്താവ് കുഴപ്പമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കത്തില്ല, അല്ലേ? മദ്യപിക്കാൻ പറഞ്ഞാൽ മദ്യപിക്കുമോ? മോശം കൂട്ടുകെട്ടിലോട്ട് കൊണ്ടുപോയാൽ പോകുമോ? ഇല്ല. അപ്പോൾ പിശാച് എന്താ ചെയ്യുന്നത്? തന്ത്രത്തിലൂടെ, ആമേൻ, അതെ, തന്ത്രത്തിലൂടെ നിങ്ങളെ കുടുക്കും. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എങ്ങനെ പിശാച് തന്ത്രങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും. ഒപ്പം തന്നെ പിശാച് ചെയ്യുന്ന ആ തിന്മ പ്രവൃത്തിയെ എങ്ങനെ നന്മയായി നമുക്ക് അനുഭവിക്കുവാനായി കഴിയും. ഞാൻ ഇതേക്കുറിച്ച് ദിവസേനയിൽ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ നിലവിളിച്ച് കരയുന്ന ഭക്തനായ ദാവീദിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. സങ്കീർത്തനം 51:2. എനിക്ക് ആശ്ചര്യം തോന്നി. ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ ഇഷ്ടപ്പെടുന്ന ദാവീദ് ഇങ്ങനെയുള്ളവനല്ല. അവൻ ഏത് ശത്രുവിന് മുൻപിലും ജയഭേരി മുഴക്കുന്നവനാണ്. അത് കാട്ടിൽ നിന്ന് കടന്നു വരുന്ന സിംഹമായാലും കരടിയായാലും കീറിക്കളയും. നാട്ടിലെ ഫെലിസ്ത്യനായാലും തലവെട്ടും. അന്ധകാര ലോകത്തിൻ്റെ പ്രതിനിധിയായ അതേ മല്ലനായ ഗോലിയാത്താണെങ്കിലും എറിഞ്ഞിടും. മുൻപിൽ നിന്ന് ജയഭേരി മുഴക്കും, കർത്താവിൻ്റെ നാമം ഉയർത്തും. ആ ദാവീദ് അലറി വിളിച്ച് കരയുന്നു. ആ കണ്ണുനീരിന് കാരണം അന്വേഷിച്ച ഞാൻ ശമൂവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 11, 12 അധ്യായങ്ങളിൽ എത്തിച്ചേർന്നു. അവിടെ ബുദ്ധിയുള്ള, ദീർഘവീക്ഷണമുള്ള, കാര്യപ്രാപ്തിയുള്ള, ആലോചനയുള്ള ദാവീദിനെ പിശാച് തന്ത്രത്തിൽ കുടുക്കി. ബെർശേബ എന്ന പ്രശ്നത്തിനകത്താക്കി. അത് മുഖാന്തരം വലിയ തകർച്ച ദാവീദ് അനുഭവിക്കേണ്ട സാഹചര്യം എത്തിച്ചേർന്നു. കാരണം ആ പിശാച് ദാവീദിനെ ജയിച്ചു. മുൻപിൽ വരുവാനുള്ളത് തകർച്ചയാണ്, കഷ്ടതയാണ്, കണ്ണുനീരാണ്. എന്നാൽ ദാവീദ് അത് തിരിച്ചറിയുകയാണ്, ഞാൻ പിടിക്കപ്പെട്ടു. ആരാൽ? പിശാചിനാൽ. ഇനി എന്നെ കാത്തിരിക്കുന്നത് ദൈവം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്ന അനുഗ്രഹങ്ങളും നന്മ പ്രവർത്തികളുമല്ല. അതേ നന്മ പ്രാപിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇതാ പിശാചിനാൽ പിടിക്കപ്പെട്ട് തിന്മ അനുഭവിക്കുവാൻ പോകുന്നു, സഹിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഭക്തൻ നിലവിളിക്കുകയാണ്. അതേ നിലവിളിക്കുന്ന ഭക്തൻ, ആ നിലവിളിയുടെ ഫലം വേദപുസ്തകം പിന്നെയും എന്നെ ബോധ്യപ്പെടുത്തി. ഇസ്രായേൽ കണ്ട, ലോക ചരിത്രം കണ്ട ഏറ്റവും ശക്തന്മാരായ രാജാക്കന്മാരിൽ ഒരുവനാക്കി ദാവീദിനെ മാറ്റി. പിശാച് തന്നിൽ ജയമെടുത്തത് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ, കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ തയ്യാറായ ദാവീദിൻ്റെ ജീവിതത്തിൽ പിശാചിൻ്റെ പ്രവൃത്തി മുഖാന്തരം ഉണ്ടാകുവാൻ പോകുന്ന തിന്മയെ ദൈവം നന്മയാക്കി മാറ്റി. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, വീഴ്ച തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിക്കുവാൻ, അതേ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ, കുറവുകളെ ഏറ്റുപറയുവാൻ തയ്യാറാണോ? ആ പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയായി മാറുവാൻ തക്കവണ്ണം, നന്മയുടെ അനുഭവങ്ങൾ തിന്മയായി മാറുവാൻ തക്കവണ്ണം, അനുഗ്രഹങ്ങളെ മുടിച്ചു കളയുവാൻ തക്കവണ്ണം പിശാചൊരുക്കിയ ആ തന്ത്രവും അതിൻ്റെ ഫലവും, അതെ, നീ തിന്മ അനുഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അനുതപിക്കുവാൻ, നിന്നെ തന്നെ താഴ്ത്തുവാൻ, അതേ അനുതപിക്കുവാൻ, നിന്നെ തന്നെ താഴ്ത്തുവാൻ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ആ തിന്മയെ ദൈവം നന്മയാക്കി മാറ്റും. അതേ, നിന്റെ ജീവിതത്തിൽ കടന്നു വരണമെന്ന് പിശാച് ആഗ്രഹിക്കുന്ന ആ തിന്മയെ എൻ്റെ കർത്താവ് നന്മയാക്കി മാറ്റും. അതേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്നത് കാണുവാൻ കാത്തിരിക്കുന്ന ആ തിന്മ, പിശാച് കാത്തിരിക്കുന്ന ആ തിന്മ അതുണ്ടാകത്തില്ല, അത് നന്മയായി മാറുവാൻ. ഓ thank God. യേശുവിൻ നാമത്തിൽ പിശാച് നിനക്ക് വിരോധമായി ഒരുക്കിയ തന്ത്രങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ തിന്മയല്ല, എൻ്റെ കർത്താവ് അതിനെ നന്മയാക്കി മാറ്റുവാൻ പോകുക. അതെ, അവിടെ നിന്ന് പിന്നെയും നീ നന്മ അനുഭവിക്കുവാൻ പോകുക. എന്ന് വെച്ചാൽ ആ ജോലി നഷ്ടപ്പെടത്തില്ല. ഓ സ്തോത്രം. പിശാചിൻ്റെ പദ്ധതികളിൽപ്പെട്ട് ജോലി നഷ്ടപ്പെട്ടവനായി നീ തിരികെ വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ശമ്പളം വാങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ നീ മുഖാന്തരം നിന്റെ ജോലി സ്ഥലം തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ഉണ്ടാകാതിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പിശാച് അവിടെയൊക്കെ തിന്മ കണ്ടു. നിന്റെ ജീവിതത്തിൽ തിന്മ ഉണ്ടാകുന്നത് ഓ പിശാച് സ്വപ്നം കണ്ട് അവൻ കാത്തിരിക്കുക. ഇപ്പോൾ നീ തകർക്കപ്പെടും, ഇപ്പോൾ നീ നിരാശ അനുഭവിക്കും, ഇപ്പോൾ നീ വേദന അനുഭവിക്കും. അയ്യോ, അവൻ തിരിച്ചറിയുന്നില്ല. നീ കരയുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറാകുന്നത് കൊണ്ട്, അതേ നീ അനുതപിക്കുവാൻ, നിന്റെ കുറവുകളെ ഏറ്റുപറയുവാൻ, അറിഞ്ഞും അറിയാതെ വന്നുപോയ വീഴ്ചകളെ ഏറ്റുപറയുവാൻ തയ്യാറാകുന്നത് കൊണ്ട് ദൈവം തിന്മയെ നന്മയാക്കി മാറ്റുവാൻ പോകുക. അതേ സഹോദരി, നിന്റെ ജീവിതത്തിൽ പിശാച് തിന്മയ്ക്കായി ചെയ്തു വച്ചതിനെ എൻ്റെ ദൈവം നന്മയാക്കി മാറ്റുവാൻ പോകുക. ആ വാക്കിലും പ്രവൃത്തിയിലും പിടിച്ച് കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കി ചെറുതായി തുടങ്ങി പടിപടിയായി വളർന്നു. ഇന്ന് ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ പ്രശ്നം പ്രശ്നം പ്രശ്നം. അതേ തിന്മയ്ക്കായി പിശാച് ചെയ്തതിനെ ദൈവം നന്മയ്ക്കാക്കി മാറ്റുവാൻ പോകുക. അതേ തകർത്ത് കളയുവാൻ തക്കവണ്ണം പിശാച് ചെയ്ത ആ പ്രവർത്തികളുടെ ഫലം തിന്മയായി നീ അനുഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ചേർത്ത് പണിത് നന്മയാക്കി. യെസ്, യേശുവിൻ നാമത്തിൽ എത്ര പേർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കും. അതേ എൻ്റെ കർത്താവ് തിന്മയായി തീരുവാൻ, എൻ്റെ കുടുംബജീവിതം തകർന്ന് ഞാൻ അത് മുഖാന്തരം തിന്മ അനുഭവിക്കുവാൻ അനുവദിക്കത്തില്ല. അവൻ എന്നെ ചേർത്ത് പണിയും. സ്തോത്രം പറഞ്ഞ് വിശ്വാസത്തോടെ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതങ്ങളെ കർത്താവ് ചേർത്ത് പണിയുക. ഓ thank God. സഹോദര, അത് തകർന്നു പോകുവാൻ പിശാചിൻ്റെ കെണികളിൽ നീ പെട്ടുപോയി. പറയുവാൻ പാടില്ലാത്തത് പറഞ്ഞു, ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു. ഏതൊക്കെയോ നിലകളിൽ പിശാച് നിന്റെ ജീവിതത്തിൽ, ബുദ്ധിയുള്ള നിന്റെ ജീവിതത്തിൽ, കാഴ്ചപ്പാടുള്ള കാര്യപ്രാപ്തിയുള്ള നിന്റെ ജീവിതത്തിൽ ജയമെടുത്തു. അവൻ്റെ തന്ത്രങ്ങൾ ഫലം കണ്ടു. നീ അതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നു. കണ്ണുനീരാണ്. ലോകത്തേക്ക് നോക്കിയല്ല, ഭാര്യയോടും ഭാര്യ വീട്ടുകാരോടുമല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുവാൻ തയ്യാറാണോ? ദാവീദിനെ പോലെ കുറവുകളെ ഏറ്റുപറഞ്ഞ, അപ്പാ എൻ്റെ ജീവിതത്തിൽ കുറവുകൾ വന്നുപോയി, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ നിരൂപണങ്ങളിൽ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ഭാര്യയുമായുള്ള ബന്ധത്തിൽ, സഹോദരി എൻ്റെ ഭർത്താവുമായുള്ള ബന്ധത്തിൽ കുറവുകൾ വന്നുപോയി. നിരപ്പ് പ്രാപിക്കുവാൻ ഏറ്റുപറഞ്ഞ് ആ കുറവുകളെ, ആ പാപങ്ങളെ ഉപേക്ഷിക്കുവാൻ തയ്യാറാണോ? എൻ്റെ കർത്താവ് തിന്മയ്ക്ക് കാരണമായി പിശാച് ചെയ്തതിനെ നന്മയ്ക്ക് കാരണമാക്കി മാറ്റും. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ ആ നന്മ അനുഭവിക്കുവാൻ പോകുക. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ തലമുറകൾ ആ നന്മ അനുഭവിക്കുവാൻ പോകുക. അയ്യോ ദൈവദാസനെ, അവർ തിന്മ മാത്രമേ അനുഭവിക്കത്തുള്ളൂ. കാരണം അവരുടെ ജീവിതത്തിൽ അത്രമാത്രം പ്രശ്നങ്ങളാണ്. പിശാച് അവരെ അത്രമാത്രം കീഴടക്കിയിരിക്കുന്നു. അവർ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു, അവർ പോകുവാൻ പാടില്ലാത്ത വഴികളിൽ പോയി, അവർ ഭക്ഷിക്കുവാൻ പാടില്ലാത്തതും കുടിക്കുവാൻ പാടില്ലാത്തതും കുടിച്ചു. എൻ്റെ തലമുറകൾ നശിച്ചു പോയി. ആ കണ്ണുനീർ എൻ്റെ ജീവിതകാലം മൊത്തം എന്നോട് കൂടെ കാണും. പരാജയം മാത്രം, നല്ലതൊന്നും അവരുടെ ജീവിതത്തിൽ കാണുവാനില്ല, ഇനി കാണുവാൻ കഴിയത്തില്ല. കണ്ണുനീരോടെ വേദനയോടെ ആയിരിക്കുന്ന മാതാവേ, നിന്നോട് തന്നെ ദൈവസന്നിധിയിൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഓ സ്തോത്രം. പിശാച് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തതിനെ ദൈവം നന്മയ്ക്കാക്കി മാറ്റും. അതേ കുഞ്ഞെ, പ്രാർത്ഥിക്ക്. നിന്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ പരാജയത്തെ എൻ്റെ കർത്താവ് ജയമാക്കി തീർക്കും. സഹോദരി പ്രാർത്ഥിക്ക്, സഹോദര പ്രാർത്ഥിക്ക്.
ഭാവിയിലേക്ക് കാൽ വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ പിശാച് ഒതുക്കിക്കൂട്ടിയ സ്ഥാനത്ത് നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ കരയുവാൻ കാരണമാക്കി കെട്ടി ബന്ധിച്ച നിന്റെ ഉദരത്തെ എൻ്റെ കർത്താവ് തുറക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ രോഗത്തെ യേശു സൗഖ്യമാക്കും. ഓ സ്തോത്രം. പിശാചിന്റെ ലക്ഷ്യം നീ കണ്ണുനീരോടെ ജീവിക്കുക. നിന്റെ ജീവിതത്തിൽ എന്നും വേദന, എന്നും കഷ്ടത. ഓ, കർത്താവ് പറയുക, അവൻ തിന്മയ്ക്കായി ചിലത് ചെയ്തു. നിന്റെ ഇന്നലകളിലെ പ്രവൃത്തികളെ മുൻനിർത്തി അവൻ്റെ തന്ത്രങ്ങളിൽ നീ വീണുപോയി. ഫലമോ രോഗം, രോഗം. ആ രോഗമുഖാന്തരം നീ അനുഭവിക്കുമെന്ന് പിശാച് നോക്കി കാത്തിരിക്കുന്ന ആ കണ്ണുനീരിനെ എൻ്റെ കർത്താവ് മാറ്റുക. ഇപ്പോൾ സൗഖ്യമാകാം. യെസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, സൗഖ്യം വ്യാപരിക്കുക. ആമേൻ. ആ കടത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. ഓ സ്തോത്രം. കടക്കാരിയാക്കി നിന്നെ ഒതുക്കിക്കളയാമെന്നുള്ള പിശാചിൻ്റെ തന്ത്രം, ആ തന്ത്രത്തിൽ നീ വീണുപോയി. പോകരുതാത്ത വഴികൾ, ചെയ്യുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നല്ലതിനു വേണ്ടിയാ. അങ്ങനെ ഒന്നും ഇല്ലല്ലോ ദൈവദാസനെ, അതല്ലേ പറഞ്ഞേ. പിശാചിൻ്റെ ഏറ്റവും വലിയ പദ്ധതി എന്തെന്നറിയാമോ? നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്നുള്ളതാ. പിന്നീട് നീ ചെയ്യുന്നതെല്ലാം പാപമാണ്. ആമേൻ. ഭക്തൻ ദൈവത്തിൽ നിന്ന് അകന്ന് ചെയ്യുന്നതെല്ലാം പാപമാണ്. നല്ലതായിരിക്കാം ചെയ്യുന്നേ, നല്ലതുണ്ടാകാൻ വേണ്ടിയായിരിക്കാം ചെയ്യുന്നത്, പക്ഷേ ദൈവത്തിൽ നിന്ന് നീ അകന്ന് ചെയ്യുന്നതൊക്കെ പാപമാണ്. പിന്നിലേക്ക് നോക്കിയേ, അകന്നുപോയ അനുഭവം, പ്രാർത്ഥന കുറഞ്ഞ അനുഭവം, തിരക്ക് കൂടിയപ്പോൾ പ്രാർത്ഥന കുറഞ്ഞു, അല്ലെങ്കിൽ പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, വിശ്വാസമുണ്ട്, ഇതൊക്കെ നഷ്ടപ്പെട്ടു. പിശാചിൻ്റെ തന്ത്രം നിന്നെ പിടിച്ചു. വലിയ തകർച്ചയ്ക്ക് കാരണമാകും വിധത്തിലുള്ളത് അവൻ ചെയ്തു. തിന്മയുണ്ടാകുവാൻ വേണ്ടി അവൻ ചെയ്തു. അതെ, ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്ത് കരയുവാൻ തയ്യാറാകുക, പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. അപ്പാ, ഞാൻ വീണുപോയി, ഞാൻ നിന്നിൽ നിന്ന് അകന്നുപോയി, എൻ്റെ കുറവ്. ഓ thank God. നിന്റെ കുറവുകളെ ക്ഷമിച്ച് പിശാച് നിന്റെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്യുന്നതിനെ എൻ്റെ കർത്താവ് നന്മയാക്കി മാറ്റും. ആ ബിസിനസ്സിൽ, അതേ നിന്റെ ആ തൊഴിലിൽ എൻ്റെ കർത്താവ് നന്മ ചെയ്യുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. പിശാച് തിന്മയ്ക്കായി ഇതൊക്കെ ചെയ്തേ. ആരുടെ ജീവിതത്തിൽ? ദാവീദിൻ്റെ ജീവിതത്തിൽ. ബട്ട് ദൈവം അതിനെ നന്മയാക്കി മാറ്റി. അപ്പോൾ പിശാചിൻ്റെ തന്ത്രം എന്താ? ആ തന്ത്രം തിരിച്ചറിഞ്ഞാലല്ലേ നമുക്കതിനെ ജയിക്കുവാൻ കഴിയത്തുള്ളൂ. വീണു പോകുന്നതിന് മുമ്പേ തന്നെ. വീണു പോയാൽ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ഇനി വീണു പോകുന്നതിന് മുമ്പേ എങ്ങനെ പിശാചിനെ ജയിക്കുവാൻ കഴിയും? അപ്പോൾ പിശാചിൻ്റെ തന്ത്രം ഇതാണ്, പ്രലോഭനം. ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ. കാരണം ഈ ലോകത്തിൽ നമ്മൾ മാത്രമല്ല ജീവിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കിൽ തന്നെ ഏകദേശം 700 കോടി ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ 700 കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം ഈ ലോകത്തുണ്ട്. അപ്പോൾ പിശാച് എന്താ പറയുന്നത്? ഇതൊക്കെ കാണിച്ചു തന്നിട്ട് പറയും, ഇതെല്ലാം നിനക്ക് തരാം. ഏത്? അല്പം ഒന്ന് ബുദ്ധിപൂർവ്വം ആലോചിച്ച് നോക്കിയേ. ഈ 700 കോടി ജനങ്ങൾക്കും വേണ്ടി ദൈവം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിനെല്ലാം നിനക്ക് തരാമെന്ന് പറഞ്ഞാൽ പിശാച് പ്രലോഭിപ്പിക്കുന്നത്. അപ്പോൾ ശരിയാ, അയ്യോടോ എന്തോരം നല്ല കാര്യങ്ങളാ, കണ്ണിന് മനോഹരത്വമുള്ളത്, ശരീരത്തെ ജഡത്തെ സുഖിപ്പിക്കുന്നത്, അയ്യോയ്യോ കിട്ടിയാ കൊള്ളാം, കിട്ടണം കിട്ടണം അല്ലേ? ഇങ്ങനെ പിശാച് പലതും തരാമെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് നമ്മൾ കാണുന്നതെല്ലാം നമുക്കാവശ്യമുള്ളതല്ല. അതെ, നമുക്കാവശ്യമുള്ളതല്ല. ആ തിരിച്ചറിവ് നമുക്ക് ആദ്യം വേണം. ഇപ്പോൾ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ ആശുപത്രിയിൽ പോയി, ഡോക്ടറെ കയ്യിലൊരു സ്റ്റെതസ്കോപ്പ് ഇരിക്കുന്നു. അപ്പോൾ കൂലിപ്പണിക്കാരൻ ആഗ്രഹിക്കുകയാണ്, നാളെ തൊട്ട് എനിക്ക് കൂലിപ്പണിക്ക് പോകാൻ ഈ സ്റ്റെതസ്കോപ്പ് ആവശ്യമുണ്ടോ? അത് ആവശ്യമില്ലാത്തത്, അത് ഡോക്ടറിനാണ് ആവശ്യം. മനസ്സിലായോ? ഇങ്ങനെ ഓരോന്നും ഓരോരുത്തർക്കാണ് ആവശ്യം, അല്ലാതെ എല്ലാം നമുക്ക് വേണമെന്നുള്ളതല്ല. ഓരോ വിഭാഗത്തിൽപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ നിലകൾ ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പല പല കാര്യങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. അതെല്ലാം നമുക്ക് വേണമെന്ന് വാശി പിടിച്ചാൽ എന്തായിത്തീരും അവസ്ഥ? അപ്പോൾ നിങ്ങൾ തന്നെ ഇത് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇത് തിരിച്ചറിയണം, ഈ ലോകത്തിൽ കാണുന്നതെല്ലാം നമുക്കുള്ളതല്ല. അപ്പോൾ ഈ തിരിച്ചറിവ് എവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും? കർത്താവായ യേശു ക്രിസ്തുവിൽ കാണുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 8-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ പരീക്ഷിക്കപ്പെടുകയാണ് കർത്താവായ യേശു ക്രിസ്തു. പിശാച് ഒരു ഉയർന്ന സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ലോകത്തിലുള്ളതെല്ലാം എന്ന് പറയാം, എല്ലാം കാണിച്ചു കൊടുത്തിട്ട് യേശുവിനോട് പറയുകയാണ്, ഇതെല്ലാം നിനക്ക് തരാം. അപ്പോൾ ഈ തിരിച്ചറിവ് യേശുവിനുണ്ടായി. യേശു പറയുക, ഇതെല്ലാം കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം? ഇത്രയേ ഉള്ളൂ, സിമ്പിളാ. നമുക്ക് കൊള്ളാമെന്ന് തോന്നുന്ന എല്ലാം കിട്ടിയിട്ട് നമുക്ക് എന്താ കാര്യം? നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. അപ്പോൾ യേശു എന്താ പറയുന്നത്? പിശാച് പറയുന്നേ എന്നെ നമസ്കരിക്കണം. അപ്പോൾ യേശു പറയുന്നേ ദൈവത്തെ മാത്രമേ ഞാൻ നമസ്കരിക്കുള്ളൂ. അർത്ഥം അതിനകത്തൊരു ആത്മീയ അർത്ഥമുണ്ട്. എനിക്ക് വേണ്ടത് ദൈവം തരും. ആമേൻ. എനിക്ക് നീ കാണിച്ചു തന്നതിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇത്രയേ ഉള്ളൂ. പിശാച് പലതുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുവാനുള്ളത്, ഈ കാണുന്നതിൽ എന്തെങ്കിലും നിങ്ങളെ മോഹിപ്പിക്കുകയും നിങ്ങളെ കൊതിപ്പിക്കുകയും ചെയ്യുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്കാവശ്യമുള്ളതെങ്കിൽ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുങ്ങളെ, എൻ്റെ ദൈവം അത് നിങ്ങൾക്ക് തരും. നിങ്ങൾക്കാവശ്യമുള്ളത് അതെത്ര വലുതായിരുന്നാലും അത് എത്രമാത്രം നിങ്ങളിൽ നിന്ന് അകലെയായിരുന്നാലും എൻ്റെ അപ്പൻ അത് നിങ്ങൾക്ക് തരും. അവനെ നമസ്കരിക്കുവാൻ, ഓ സ്തോത്രം, അപ്പൻ്റെ മക്കളായി ജീവിക്കുവാൻ, ഭക്തന്മാരായി ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ഇത്ര മാത്രമേ ഉള്ളൂ. ആമേൻ. അപ്പോൾ കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളതല്ല. പ്രലോഭനമാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. അതിനെ യേശു ക്രിസ്തു അതിജീവിച്ചു, മാതൃക കാണിച്ചു. ഇനി പണ്ട് വേറൊരു മാതൃകയുണ്ട്. തോട്ടത്തിൽ ആദവും ഹവ്വയും. പിശാച് പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. പ്രലോഭനം, അയ്യോ ദൈവത്തെ പോലെ ആകാം. ഇന്നും അനേകർ നമുക്ക് ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട് ദൈവത്തെ പോലെ ആക്കാൻ വേണ്ടിയിട്ട്. ആയതും തന്നെ. മനുഷ്യ, നീ മനുഷ്യനാണ്, അതെങ്കിലും മനസ്സിലാക്കുക. ദൈവമൊന്നും ആവാൻ നിനക്ക് പറ്റത്തില്ല. കള്ളന്മാരാന്നേ നിന്നെ ദൈവമാക്കാൻ വേണ്ടി നടക്കുന്നവരൊക്കെ. നീ മനുഷ്യനാണ്, നീ മനുഷ്യനാണ്, മനുഷ്യനാണ്. ആ തിരിച്ചറിവിൽ നിന്ന് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴും. നീ ദൈവമായാൽ പിന്നെ നിനക്ക് ദൈവത്തെ കൊണ്ടെന്താ ആവശ്യം? അപ്പോൾ പ്രലോഭിപ്പിക്കുകയാണ്, ദൈവമാക്കാം. പ്രലോഭനത്തിൽ ആദവും ഹവ്വയും വീണു. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ആദവും ഹവ്വയും മാത്രമല്ല, ദാവീദും വീണു. ബെർശേബയിൽ ദാവീദും വീണു. പക്ഷേ ദാവീദ് ഇസ്രായേൽ ചരിത്രം കണ്ട ഏറ്റവും വലിയ രാജാവായി തിരികെ വന്നു. ആദവും ഹവ്വയും ശപിക്കപ്പെട്ട ഭൂമിയിലേക്ക്, മുള്ളും പറക്കാരയുമുള്ള ഭൂമിയിലേക്ക് നടന്നുപോയി. അവർ ശാപത്തിന് കീഴിലായിത്തീർന്നു. അവർക്ക് അനുഗ്രഹമുണ്ടായില്ല. നന്മ അനുഭവിക്കേണ്ട അവർ തിന്മ അനുഭവിക്കുവാൻ തുടങ്ങി. കാരണം അതാണ് എങ്ങനെ തന്ത്രങ്ങളെ ജയിക്കാം, പ്രലോഭനത്തെ അതിജീവിക്കുക. ഒന്ന്. രണ്ട്, വീഴ്ച പറ്റിപ്പോയാൽ എങ്ങനെ ആ പിശാചിൻ്റെ തന്ത്രത്തിൽ നിന്ന് തിരികെ വരാം, കരകയറാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പാ, എൻ്റെ ജീവിതത്തിൽ വീഴ്ച പറ്റിപ്പോയി, എൻ്റെ വാക്ക് തെറ്റായിപ്പോയി, എൻ്റെ സംസാരം തെറ്റായിപ്പോയി, ഞാൻ ആഗ്രഹിക്കുവാൻ പാടില്ലാത്തത് ആഗ്രഹിച്ചു, അതിനുവേണ്ടി ഞാൻ പലതും ചെയ്തു, ഇതാ എൻ്റെ ജീവിതത്തിൽ വലിയ ദുരന്തം സംഭവിക്കുവാൻ പോകുന്നു. കാരണം പിശാചിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ നിറവേറിയത്. ഞാൻ പിശാചിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു. ഇനി അവൻ്റെ ഇഷ്ടങ്ങൾ, ആ തകർച്ചയും കഷ്ടതയും എൻ്റെ ജീവിതത്തിൽ നിറവേറും. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുവാൻ തയ്യാറാകുക. ദാവീദ് അങ്ങനെ കരഞ്ഞു. ആദവും ഹവ്വയും ഓടി ഒളിച്ചു. യെസ്, അനേകർ ഓടി ഒളിച്ചുകൊണ്ടിരിക്കുക. കുറവുകൾ വരുമ്പോൾ, വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്നതിന് പകരം, ദൈവത്തിൻ്റെ സന്നിധിയിൽ അതിനുള്ള പരിഹാരമുണ്ടെന്ന് തിരിച്ചറിയുന്നതിന് പകരം ഓടി ഒളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ ലോകം അങ്ങനെ ഓട്ടിച്ചു വിടുകയാണ്. നീ പാപിയാണ്, നീ കുറവുള്ളവളാണ്, നീ കുറവുള്ളവനാണ്, നിൻ്റെ പ്രശ്നമാണ്, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നീ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, വരുന്നത്, ഇത് നീ നേരെ ആകത്തില്ല, ഇങ്ങനെ പറഞ്ഞ് ഓടിച്ചു കൊണ്ടിരിക്കുക. കേൾക്ക്, നിൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നം കടന്നു വന്നാലും, നിൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പാപം കടന്നു വന്നാലും, നിൻ്റെ പാപം എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞൊരു കർത്താവ് അടുക്കൽ നിൽപ്പുണ്ട്. നിൻ്റെ വീഴ്ച കണ്ട് കണ്ണുനീരോടെ നീ അപ്പനടുത്തേക്ക് വരുമെങ്കിൽ ആ കണ്ണുനീർ കൊണ്ട് നിന്റെ പാപത്തെ കഴുകുവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ. പ്രിയരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചേർന്ന് നിൽക്കുവാൻ, കുറവുകൾ ഏറ്റുപറയുവാൻ തയ്യാറാണോ? നിങ്ങളുടെ കണ്ണുനീർ പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ എങ്ങനെ പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിക്കാം? ഒന്ന്, പ്രലോഭനത്തെ അതിജീവിച്ചുകൊണ്ട് പിശാചിന് ഇടം കൊടുക്കാതിരിക്കാം. പ്രലോഭനത്തിൽ പെട്ടുപോയെങ്കിൽ വീഴ്ച തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴാം, നിരപ്പ് പ്രാപിക്കാം. അതിനായി കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കുറവുകളെ കുറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ കൊത്തി ഓടിക്കത്തില്ല. നിങ്ങളെ ചേർത്ത് നിർത്തി ദൈവസന്നിധിയിൽ താഴുവാൻ തക്കവണ്ണം നിങ്ങളെ ഒരുക്കി ആ തിന്മയ്ക്കായി പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് വച്ചതിനെയൊക്കെ ദൈവത്താൽ നന്മയ്ക്കാക്കി മാറ്റി തരുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല പകലിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, അടിയനെ കേൾക്കുന്ന രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇവരുടെ തകർച്ചയ്ക്കും ഇവരുടെ കഷ്ടതയ്ക്കും കണ്ണുനീരിനും കാരണമായി പിശാച് കൊണ്ടുവച്ച സകല രോഗവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ആ രോഗം സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ അവയവങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ. ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ജോലികൾ ലഭിക്കട്ടെ. ജോലിമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ ജോലിമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയാതെ വണ്ണം വെല്ലുവിളി ഉയർത്തുന്ന ശത്രുവിൽ നിന്നവർ വിടുവിക്കപ്പെടട്ടെ. ലഭിക്കേണ്ട ശമ്പളങ്ങൾ ലഭിക്കട്ടെ. ശമ്പളങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. പുതിയ ജോലികൾ, യെസ്, അനുകൂലമായ ജോലി സാഹചര്യങ്ങൾ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തലമുറകളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, അവരുടെ ഭാവി വിദ്യാഭ്യാസം, വിവാഹം അനുഗ്രഹമായി തീരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കടം മാറട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ, ഓ സ്തോത്രം, ക്യാൻസൽ ആകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. പലിശക്കടങ്ങൾ തീരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. പിശാചിൻ്റെ പ്രവൃത്തികൾ കുടുംബജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വാടക വീടെന്ന നിരാശ മാറട്ടെ. വേദന മാറട്ടെ. അലച്ചിൽ മാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ബിസിനസ്സുകൾ, വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളും അനുഗ്രഹമായി തീരട്ടെ. വിദേശത്തും സ്വദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. യെസ്, സ്പോൺസർമാർ ലഭിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.